ലോകത്തിലെ ഏറ്റവും വലിയ സംഗീത പുരസ്കാരം സ്വന്തമാക്കി ഇന്ത്യൻ വനിത. ഇന്ത്യൻ അമേരിക്കൻ ഗായികയും സംരംഭകയുമായ ചന്ദ്രിക ടണ്ടനാണ് മാതൃരാജ്യത്തിനാകെ അഭിമാനം പകർന്ന് grammy പുരസ്കാരം ഏറ്റുവാങ്ങിയത്. ടണ്ടന്റെ ആദ്യ grammy പുരസ്കാരമാണിത്. മികച്ച ന്യൂ ഏജ് ആൽബം വിഭാഗത്തിൽ ചന്ദ്രിക ടണ്ടൻ ഒരുക്കിയ ത്രിവേണി എന്ന ആൽബമാണ് നേട്ടം സ്വന്തമാക്കിയത്. ചന്ദ്രിക ടണ്ടൻ, ദക്ഷിണാഫ്രിക്കൻ ഫ്ലൂട്ടിസ്റ്റ് വൗട്ടർ കെല്ലർമാൻ, എരു മത്സുമോട്ടോ എന്നിവർ ചേർന്നാണ് ത്രിവേണി ഒരുക്കിയത്. ലോസ് ആഞ്ചലസ് Crypto.com അരീനയിൽ വച്ച് നടന്ന പുരസ്കാരദാന ചടങ്ങിൽ ചുവന്ന നിറമുള്ള ഇന്ത്യൻ സിൽക്ക് കുർത്ത അണിഞ്ഞാണ് ചന്ദ്രിക അവാർഡ് സ്വീകരിച്ചത്. ഇതിനു മുമ്പ് 2009-ൽ ചന്ദ്രികയ്ക്ക് grammy നോമിനേഷൻ ലഭിച്ചിരുന്നു. സോൾ കോൾ എന്ന ആൽബത്തിനാണ് നോമിനേഷൻ ലഭിച്ചത്. ചെന്നൈയിലാണ് ചന്ദ്രിക ജനിച്ചതെന്ന് ANI report ചെയ്യുന്നു. മൾട്ടിനാഷണൽ കമ്പനിയായ പെപ്സിക്കോയുടെ മുൻ CEO Indra നൂയിയുടെ മൂത്ത സഹോദരിയാണ്. പുരസ്കാരം സ്വീകരിച്ച ശേഷം അവാർഡ് വേദിയിൽ വച്ചുള്ള ചന്ദ്രികയുടെ പ്രതികരണവും ശ്രദ്ധേയമായിരുന്നു. സംഗീതം സ്നേഹമാണ്, സംഗീതം വെളിച്ചമാണ്, സംഗീതം ചിരിയാണ്. നമുക്കെല്ലാവർക്കും സ്നേഹം, വെളിച്ചം, ചിരി എന്നിവയാൽ അനുഗ്രഹീതരാകാം. സംഗീതം സൃഷ്ടിക്കുന്ന എല്ലാവർക്കും നന്ദി, അവാർഡ് സ്വീകരിച്ച ശേഷം ചന്ദ്രിക പറഞ്ഞു. ഇത് അതിശയകരമായി തോന്നുന്നുവെന്നാണ് വേദിക്ക് പിന്നിലുള്ള മാധ്യമപ്രവർത്തകരോട് സംസാരിച്ചപ്പോൾ ചന്ദ്രിക പ്രതികരിച്ചത്. ഈ വിഭാഗത്തിൽ ഞങ്ങളോടൊപ്പം നാമനിർദ്ദേശം ചെയ്യപ്പെട്ടത് വലിയ സംഗീതജ്ഞരാണ്. ഈ പുരസ്കാരം നേടിയ നിമിഷം വളരെ വിലപ്പെട്ടതാണെന്നും അവർ കൂട്ടിച്ചേർത്തു. ഗംഗ, യമുന, സരസ്വതി എന്നീ മൂന്ന് പുണ്യനദികളുടെ സംഗമസ്ഥാനമാണ് ത്രിവേണി. പേരന്വർത്ഥമാക്കുന്ന പോലെ വൈവിധ്യമാർന്ന സംസ്കാരങ്ങളെ പ്രതിനിധീകരിക്കുന്ന മൂന്ന് കലാകാരന്മാരുടെ സഹകരണമാണ് ത്രിവേണി എന്ന ആൽബം. കഴിഞ്ഞ വർഷം ഓഗസ്റ്റ് 30-ന് പുറത്തിറങ്ങിയ ത്രിവേണിയിൽ 7 ട്രാക്കുകളാണ് ഉൾപ്പെടുന്നത്. ചന്ദ്രികയുടെ മനോഹരമായ വസ്ത്രധാരണം grammy പുരസ്കാര ചടങ്ങിൽ ഇന്ത്യൻ പൈതൃകത്തെ പ്രതിഫലിപ്പിക്കുന്നതായിരുന്നു. കുർത്തയ്ക്കൊപ്പം ധരിച്ച നെക്ലസ് ഏവരുടെയും ശ്രദ്ധ കവർന്നു. ചെന്നൈയിലെ തമിഴ് ബ്രാഹ്മണ കുടുംബത്തിലാണ് ചന്ദ്രിക ജനിച്ചത്. സംഗീതജ്ഞയായ അമ്മയാണ് ആദ്യ ഗുരു. സംഗീത നേട്ടങ്ങൾക്ക് പുറമെ മികച്ച ബിസിനസ് കരിയറും ചന്ദ്രികയ്ക്കുണ്ട്. ഇന്ത്യയിലെ മികച്ച ബിസിനസ് സ്കൂളുകളിലൊന്നായ IIM അഹമ്മദാബാദിൽ നിന്നാണ് ബിരുദം നേടിയത്. ഗ്രാമിയിൽ ചന്ദ്രികയ്ക്ക് ലഭിച്ച അംഗീകാരം ഇന്ത്യൻ പ്രതിഭകൾക്കും അഭിമാനകരമായ നിമിഷമായി മാറിയിരിക്കുകയാണ്.